Hello, welcome to my channel. എന്താണ് ഇപ്പോൾ പത്രത്തിലൊക്കെ സാധാരണ ഇപ്പോൾ കണ്ടുവരുന്നതാണ്, ഇപ്പോൾ ടി വിയിലൊക്കെ ഉണ്ട് കൊറോണയുടെ കാര്യങ്ങളും പലതരത്തിലുള്ള രോഗങ്ങൾ. എന്തൊക്കെ പേരുകളാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? പണ്ടൊന്നും കേൾക്കാത്ത പേരുകളാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയമാണ്, കാരണം വളരെ പേടിക്കേണ്ട രീതിയിലുള്ള രോഗങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ അതിനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കണമെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ കൂടെ പറ്റാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ന് കാലത്ത് തന്നെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കാണിച്ചു. നമുക്കറിയാം പണ്ടേ തൊട്ട് മഞ്ഞൾ വളരെ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് അല്ലേ? മഞ്ഞൾ നമ്മൾ സാധാരണ ഭക്ഷണങ്ങളിൽ പണ്ട് മുതലേ ഉൾപ്പെടുത്താറുണ്ട്. മഞ്ഞൾ പായസത്തിൽ പോലും നമ്മൾ മഞ്ഞൾ ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനിന്നിപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കണേ. ഇത് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യും. എന്നിട്ട് അതാണ് സാധാരണ ഇപ്പോൾ കുടിക്കുന്നത് ദാഹത്തിന് കേട്ടാ. അപ്പോൾ അത് മാറ്റി വെച്ചു. രാവിലെ അത് നമ്മൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ വളരെ നല്ലതാണത്. അപ്പം ഞാനിപ്പോൾ ആട്ടി എടുത്തിട്ടാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം രാവിലെ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ചപ്പാത്തിയും കറിയാണ് ഇന്നത്തെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ചപ്പാത്തിക്ക് ആട്ടപ്പൊടി എടുത്തു, അതോടൊപ്പം തന്നെ റാഗിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്താൽ അതിൻ്റെ കാൽ ഭാഗത്തോളം റാഗി എടുക്കുക. അങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്യണം കണ്ട, ആട്ടി റാഗിയും കൂടെ മിക്സ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തെ എന്താണ് ഗുണം എന്ന് പലരും ചോദിക്കും. റാഗിക്ക് ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ്, അതെല്ലാവർക്കും അറിയാം. പിന്നെ റാഗി തനിയെ നമ്മൾക്ക് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് പലർക്കും. അതിൻ്റെ കളറും പിന്നെ അത് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യാൻ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ പലപ്പോഴും ചെയ്യാറുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ കൂടിയാണ് ഇത് കേട്ടോ. അപ്പം ഒരു ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക, ഉപ്പിടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഈ മഞ്ഞൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾ എപ്പോഴും ശുദ്ധമായ മഞ്ഞൾ വീട്ടിൽ സൂക്ഷിക്കാൻ ശ്രമിക്കുക. മേടിക്കുന്ന മഞ്ഞൾ അത്ര ഗുണമുണ്ടോയെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മേടിച്ച് വെക്കുക കേട്ടോ. അപ്പം മഞ്ഞൾ അതിലിട്ടു, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിന്, ആവശ്യത്തിനുള്ള വെള്ളമാണ് ഈ എടുത്തത്. ഇത് നമുക്ക് ഇതിലൊഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. പരമാവധി എന്തുണ്ടാക്കുമ്പോഴും നമ്മൾ ഒരു നുള്ളു മഞ്ഞളിടാൻ ശ്രമിക്കുക. ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ, നിങ്ങൾ ശുദ്ധമായ മഞ്ഞളില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പച്ചമഞ്ഞൾ കിട്ടുകയാണെങ്കിൽ പച്ചമുളക് ചതച്ച് ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ കുഴച്ച് വെച്ചു. എന്നിട്ട് ദേ ഞാൻ പരത്താണ് കേട്ടോ ചപ്പാത്തി. അപ്പോൾ എന്തൊരു ഫിനിഷിങ്ങിലാണ് വരുന്നത് നോക്കിയേ. അപ്പോൾ പറഞ്ഞു വന്നത്, മഞ്ഞൾ ഇല്ലെങ്കിൽ നിങ്ങൾ ഹോളായിട്ടുള്ള മഞ്ഞൾ വാങ്ങിച്ചിട്ട് അത് നന്നായിട്ട് വൃത്തിയായിട്ട് ഒരുപാട് കഴുകണം കേട്ടോ. കാരണം ഞാനിവിടെ കാണുന്നതാണ്, അതിൽ ഉറുമ്പും പൊടിയൊക്കെ ഇടും, എന്നിട്ടാണ് അതൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഉറുമ്പ് പൊടി ഇടുന്നു പറയാനൊന്നും പാടില്ല, പക്ഷെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് അത് അറിയാതെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈ കയറ്റിയ വരുന്നതൊക്കെ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് പോലും മഞ്ഞളിട്ടിട്ടല്ലേ നമ്മൾ കൊടുക്കണത്. അപ്പോൾ അതിലെത്രമാത്രം വിഷാംശം ഉണ്ടോയെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പം മഞ്ഞൾ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അതായത് ഹോളായിട്ടുള്ളത് വാങ്ങി വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് സൂക്ഷിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ഞാൻ ചെയ്തത് ചപ്പാത്തി പരത്തി ആദ്യം തന്നെ ഇട്ട് ഇട്ട് ഒന്ന് വാടി വരുമ്പോൾ അപ്പം തന്നെ കമഴ്ത്തി ഇട്ടു കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി വളരെ സോഫ്റ്റായിരിക്കും. പിന്നെ നമ്മൾ നേരത്തോട് നേരത്തിയാലും ഇത് സൊപ്പ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എന്ത് കൂട്ടി കഴിക്കാനായാലും ഈ ചപ്പാത്തി നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ഇപ്പോൾ അതേ ഞാൻ കമഴ്ത്തിട്ടതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബബിൾസ് വരുമ്പോൾ നമ്മൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നേരെ ഫ്ലെയിമിലേക്ക് ഇടുക. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരും. ഇങ്ങനെ പൊന്തി വന്നെങ്കിൽ മാത്രമേ അത് സോഫ്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ഒറ്റ പോളയായിട്ട് പൊന്തി വന്നാൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. ഇത് ചൂടുവെള്ളത്തിൽ കുഴക്കുകയോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ റാഗി പൗഡർ നമ്മൾ റാഗി വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് പൊടിച്ച് വെക്കുക. എന്നിട്ട് അത് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു പിടി അതിലിട്ടിട്ട് നമ്മൾ കുഴച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ റാഗി നമ്മൾ എപ്പോഴും റാഗി കൂടുതൽ കഴിക്കുന്ന അത്ര നല്ലതല്ല എന്ന് പറയുന്നു. അപ്പം നമ്മൾ ആവശ്യത്തിനല്ലേ ഇതിങ്ങനെ ആകുമ്പോൾ നമ്മളുടെ വയറ്റിൽ ചെല്ലുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഏത് ചിക്കനോ മട്ടണോ ബീഫോ എന്തോ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം, കുട്ടികൾക്കൊക്കെ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുക്കുക. നമ്മളിത്തിരി പ്രായമായി വരുംതോറും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒന്നും കൂടെ ദേ അങ്ങനെ തിരിച്ചിട്ടിട്ട് വീണ്ടും ദേ ഇതണ്ട ബബിൾസ് വരുമ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് വീണ്ടും ഇടാം കണ്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതുമേൽ കുറച്ച് നെയ്യ് തടവിയാൽ നല്ല ടേസ്റ്റായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ ദേ അടുത്തതും കൂടെ ഞാൻ ഇടണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തന്നെ കാണിച്ചു തരാം ഒന്നും കൂടെ. അത് ഈ ഒന്ന് ചൂട് പിടിച്ച് വരുമ്പോൾ തന്നെ അതൊന്ന് കമഴ്ത്തിയിടും. പിന്നത്തതാണ് കുറേ നേരം എടുക്കുക, ഇനിയാണ് കുറേ നേരം അടുപ്പിലിടുക. അപ്പോൾ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടോ ഞാനിതിങ്ങനെ പറഞ്ഞു തരണത് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയണതായിരിക്കും. അപ്പം ഞാൻ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനിത് വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ അതാ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതേ എത്രമാത്രം സോഫ്റ്റാണെന്ന് നമുക്കൊന്ന് കാണാം. ദേ ചപ്പാത്തി ഇതാ കണ്ടോ, എത്ര എത്ര പദത്തിലിരിക്കണം നോക്കി. നിങ്ങൾക്ക് സാധാരണ നമ്മൾ ആട്ടപ്പൊടിയിൽ ഉണ്ടാക്കുന്ന ചപ്പാത്തിനേക്കാൾ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെ മഞ്ഞൾ ഇട്ട വെള്ളവും ഇതൊക്കെ വീട്ടിലുണ്ടാക്കി ഇതുപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴും എന്തുണ്ടാക്കുമ്പോഴും കുറച്ച് ഒരു നുള്ളു മഞ്ഞളെങ്കിലും ചേർത്തുണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഏറ്റവും നല്ലത് മഞ്ഞൾ തന്നെയാണ്. അത് പൽ പണ്ടേ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാം കെയർ ചെയ്യുക. Okay, bye bye.